ജാതിയെയോ അല്ലെങ്കിൽ മതത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രത്തെയോ കുറിച്ചോ അല്ല പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പം പ്രയോജനപ്പെടും. അതായത് സഹോദരങ്ങളെ, നമുക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഏത് വഴിയിൽ തിരിച്ചു വിടണമെന്നുള്ള മാതാപിതാക്കന്മാർ ചിന്തിക്കും. അങ്ങനെ എൻ്റെ നല്ലവരായ മാതാപിതാക്കന്മാർ എന്നെ ജനിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ അച്ചപ്പട്ടത്തിൽ നേർന്നു. ശരി, നല്ലത്. എന്നാൽ എന്നെ എങ്ങനെ വളർത്തണം, എന്നോടെങ്ങനെ സംസാരിക്കണം, എങ്ങനെ എന്നോട് ഇടപെടണം, അത് അതിനെ ആശ്രയിച്ചിരിക്കും എൻ്റെ പോക്കും വളർച്ചയും. അവർ നിവർത്തിയുണ്ടെങ്കിൽ എന്നെ കുറ്റം പറയും, എല്ലാതും ചെയ്ത് എന്ത് ചെയ്താലും കുറ്റം. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞ കുറ്റം. അത് തന്നെയല്ല, എനിക്കൊരു സ്വാതന്ത്ര്യമില്ല. എൻ്റെ കൂട്ടുകാരെല്ലാം കളിക്കാൻ പോകുമ്പോൾ ഞാൻ അവരുടെ കൂട്ടത്തിൽ വീട്ടിലെ പശുവുണ്ട്, അതിനെല്ലാം പുല്ല് പറിച്ച് വെച്ചാണെങ്കിലും പോയാൽ എൻ്റെ അമ്മ അപ്പൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും, പിടിച്ച് കെട്ടിയിട്ടടിക്കും. ഇതായിരുന്നു എൻ്റെ ഗതി. എങ്കിലും ഞാൻ തോറ്റില്ല. എൻ്റെ ആഗ്രഹം ഇന്നത് ഇന്നത് ചെയ്യണമെന്നുള്ളതായിരുന്നു. അതിന് ഞാൻ ആരെയും ഒന്നും ഉപദ്രവിക്കാൻ പോയില്ല. എന്തിന് പതിനാറ് പത്ത് തൊട്ട് പതിനാറ് വയസ്സ് വരെ ഞാൻ ദേവാലയത്തിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ പോകും ആറരയ്ക്ക് കുർബാനയപ്പോൾ ഉണ്ടാക്കുന്ന സമയം തൊട്ട് അവിടെ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഒടുവിൽ പതിനാറ് വയസ്സായപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ ജോലി വിശ്വസ്തയോ ആത്മാർത്ഥതയോ അല്ല പ്രധാനം, വിശുദ്ധിയാണ്. അത് എന്നിൽ നിന്നുണ്ടാകത്തില്ല എന്നൊരു ചിന്ത എന്നിലുണ്ടായി. അല്ലാതെ വിശുദ്ധിയില്ലാതെ ഞാൻ ആത്മീയ വേലയ്ക്ക്, അതായത് പുരോഹിത വേലയ്ക്ക് പോയിട്ട് കാര്യമില്ല. മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. ഇതൊന്നും എന്നെ കൊണ്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല. പോട്ടെ, നിങ്ങൾക്കറിയാമോ, എൻ്റെ ജീവിതത്തിൽ എസ് എസ് എൽ സി പാസ്സായി. മൂന്ന് രൂപ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നില്ല. ഇന്നത്തെ കാലത്താണെങ്കിൽ അപ്പനെയും കൊല്ലും അമ്മയും കൊല്ലുമായിരുന്നു ഓരോരുത്തരെ. ഞാൻ അനങ്ങിയില്ല. ആ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോകാത്ത ഒരാൾ ഞാൻ മാത്രമായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. പോട്ടെ, ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോയി.
കോളേജ് വിടാൻ വിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു ഗത്യന്തരമില്ലാതെ രണ്ട് വർഷം നാട്ടിൽ നിന്നു. അവിടുന്ന് എൻ്റെ ഒരു കസിന് ഞാൻ എഴുതി. നാഗ്പൂരിലെ ഇ എം ഇ സെൻ്ററിലെ ട്രെയിനിങ് നടക്കുന്ന സമയത്ത് പുള്ളി ട്രെയിനിങ്ങിലായിരുന്നു. അദ്ദേഹത്തിനോട് എഴുതി, അച്ചായ വളരെ പ്രയാസമാണ്, എന്നെ എങ്ങനെങ്കിലും രക്ഷിക്കണം. പുള്ളി വന്ന് എന്നെ നാഗ്പൂരിന് കൊണ്ടുപോയി. നാഗ്പൂരിൽ ഇ എം ഇ സെൻ്ററിൽ, ട്രെയിനിങ് സെൻ്ററിൽ അവരുടെ ബാരക്ക്, അതായത് അവർ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് അവിടുത്തെ ബാരക്ക് ഇൻചാർജിന് പെർമിഷൻ എടുത്ത് ഞാനും അവിടെ താമസിച്ചു. അവിടെ ആറ് മാസം താമസിച്ച് ഹിന്ദി നല്ലപോലെ സംസാരിക്കാൻ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേവി ചേർന്നു. പോട്ടെ, നേവി ചേർന്നു ഒക്കെ എങ്ങനെയാണെന്നറിയാം മക്കളെ. ഞാൻ ഒറ്റ മോൻ, എനിക്കൊരു പെങ്ങളേ ഉള്ളൂ. പെങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്ത് അവിടെ ഉന്നത പദവിയിലേക്ക് പറഞ്ഞു വിടുന്ന തന്ത എനിക്ക് അഞ്ഞൂറ് രൂപ നേവി ചേരാനായിട്ട് തന്നില്ല. നിങ്ങൾ ചിന്തിക്കണം. പോട്ടെ, അതൊക്കെ ഞാൻ വിടുന്നു. ഇനിയും ഞാൻ പറയാം മക്കളെ, നമ്മുടെ വിവാഹ ജീവിതം വിവാഹ ജീവിതം നമ്മൾ അന്യോന്യം കണ്ട് സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കെട്ടുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്നാൽ ഒരു കാലം വരെ ഭാര്യ വളരെ സന്തോഷവതിയും എന്നോട് ആത്മാർത്ഥമായിട്ടൊക്കെ നിന്നിരുന്നു. പക്ഷെങ്കിൽ നാട്ടിൽ വന്ന് എൻ്റെ ഇളയ മോടെ കല്യാണം നടന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ആൾ തിരിഞ്ഞു. എൻ്റെ ഇളയ മോളെ ഒരു ദരിദ്രവാസി, ഒരു പിച്ചക്കാരൻ സ്നേഹിച്ചു കെട്ടുകാരൻ, ചെറ്റക്കുണ്ടി കിടന്നവനെ എങ്ങനെയാണ് നിൽക്കില്ല. അതൊക്കെ എനിക്കറിയാം എന്തോ ആന്ന്. മോനെ, ആർക്ക് വേണേയും ആരെയും വഞ്ചിക്കാം. സാത്താനാണ് അതിൻ്റെ പുറകിൽ, സാത്താനാണ് വഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കുന്നത്. സാത്താനെ ആശ്രയിച്ചു പോയാൽ അവൻ നമുക്ക് കാര്യം സാധിച്ചു തരും. പോട്ടെ, അവര് അവൻ വന്നു. മക്കളെ, ഞാനിവിടെ വീട്ടിലെ ചുമ്മാ ഇരിക്കുകയല്ല. ഞാൻ ഓരോ കാര്യങ്ങളിലും പോയി പഠിച്ച് അവിടെ പ്രവർത്തിക്കും. എന്നെ എൻ്റെ കൂട്ടുകാരൻ ദാദ എന്ന ഫിലിമിൽ കൊണ്ട് എടുപ്പിച്ചു. പി ജി വിശ്വംഭരനായിരുന്നു അതിൻ്റെ ഡയറക്ഷൻ. അതൊക്കെ ദുരുദ്ദേശത്തോടു കൂടിയായിരുന്നു. അത് പി ജി വിശ്വംഭരൻ്റെ ഉദ്ദേശം. ആ പി ജി വിശ്വംഭരനോട് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, കാശുണ്ട്, നമുക്കൊരു ഫിലിം വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു. പി ജി വിശ്വംഭരൻ വളരെ സന്തോഷമായി. കാരണം ഒരു ഫിലിം എടുത്താൽ അത് പൊട്ടിയാലും ഇല്ലേലും മൂന്ന് ലക്ഷം രൂപ അവൻ്റെ പോക്കറ്റിൽ കിട്ടും.
അതൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ അവിടെ ചെന്നു വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവനോട് പറഞ്ഞു, നമുക്ക് ജോർജെ നമുക്കൊരു ഫിലിം എടുക്കാം. ഞാൻ പറഞ്ഞു, സാറേ ഇപ്പം ഞാൻ തയ്യാറല്ല, ഞാനൊന്നും ആയിട്ടില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ എന്നെ പിന്നെ വിളിച്ചിട്ടില്ല. പോട്ടെ, ഞാൻ എൻ്റെ വിധത്തിൽ. എന്നിട്ട് ഞാൻ I P S Sreelekha മാഡത്തിൻ്റെ വിവാഹം സ്വർഗത്തിൽ നിന്നുള്ള കഥ സീരിയലാക്കാനായിട്ട് പോയി. സഹോദരങ്ങളെ, അതെൻ്റെ നാശത്തിന് വഴിയൊരുക്കി. ആ ഫിലിം സീരിയൽ എടുക്കുന്നതല്ല, ഞാനൊരു മാസം ഒരാഴ്ച ഒരിക്കൽ വീട്ടിൽ വരും. ഈ ഒരു മാസം കൊണ്ട് ഈ തന്തയ്ക്ക് പിറക്കാത്ത ഇളയ മരുമോൻ എന്ത് കൈവശം കൊടുത്തോ, എന്ത് കൂടോത്രം ചെയ്തോ, എന്ത് ചെയ്തോ, എൻ്റെ ഭാര്യ പാടെ അങ്ങ് മാറി. എന്നിട്ട് ഇവിടെ സംഭവിക്കുന്ന ഒന്നും എനിക്കറിയത്തില്ലല്ലോ. ഞാൻ ഫിലിം ഷൂട്ടിങ്, സീരിയൽ ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞ് അവിടെ ബാക്കിയുള്ള വർക്ക് അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഭാര്യ ബാഗുമെല്ലാം തയ്യാറാക്കി വെച്ച് നിൽക്കുകയാണ്. എന്തുവാ, ഞാൻ പോവുകയാ. എവിടെ? ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഓ, അപ്പം ഞാൻ വിചാരിച്ചു ശരി പോട്ടെ. ഇവള് ബാഗ് എടുത്തോണ്ട് ഇറങ്ങി ധൈര്യമായിട്ട്. ഞാൻ ഇപ്പോഴും ഈ പട്ടി തെങ്ങിന് വരെ തനിയെ പോകത്തില്ല. ആ തന്തയ്ക്ക് പിറക്കാത്ത മോള് ബാഗ് എടുത്തോണ്ട് ഇറങ്ങി. ഞാൻ വീടിനകത്ത് ഇരുന്ന് അഞ്ച് മിനിറ്റ് എനിക്ക് അവിടെ എങ്ങനെ പോവും, എങ്ങനെ, ഏ ആര് കൂടെ, എന്തുവാ. ഉടനെ ഞാൻ കാറെടുത്ത് ചെന്നപ്പോൾ ജംഗ്ഷൻ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, നിനക്ക് എവിടാ പോകേണ്ടത്? റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ അവിടെ കൊണ്ടാക്കി. അപ്പോഴും പിന്നെ ഞാൻ ബാക്കി നോക്കാൻ പോയില്ല, എനിക്ക് പോന്നു. ഞാനിങ്ങ് പോന്നു കഴിഞ്ഞിട്ട് പിന്നൊരറിവുമില്ല. ഞാൻ ഒറ്റയ്ക്കിവിടെ. നിങ്ങൾ ചിന്തിക്കണം, ഈ തന്തയ്ക്ക് പിറക്കാത്ത മക്കളെയൊക്കെ ഈ നിലയിലാക്കിയത് ഞാനാ. അവിടെ ഏത് സ്ഥലത്തു നിന്നാണ് ഞാൻ പിടിച്ചോണ്ട് വന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കുടുംബത്തെ മുഴുവൻ ഒരു നിലയിലാക്കിയത് ഞാനാ. ഞാൻ ചെന്ന് കയറിയ ശേഷം കുണം പിടിക്കാത്ത കുടുംബത്തിലെ നാലഞ്ച് പെൺപിള്ളേരുടെ കല്യാണം നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഒരു ദരിദ്രവാസിയെ കൊണ്ടുപോയി. അവൻ്റെ അപ്പൻ അവനോട് പറഞ്ഞ, നീ പോയി ഓട്ടോ ഓടിച്ചോടാനാ ഇവിടെ നാട്ടില്. ഒരു ഞാൻ അവനെ കൊണ്ടുപോയി. മക്കളെ, ചവിട്ടി കേ- കയറ്റി വിട്ടാൽ നീ ഒരു ദിവസം തിരിച്ചിറങ്ങേണ്ടി വരും, ആ മേളിലിരിക്കത്തില്ല. അവനൊക്കെ ഇവരൊക്കെ പറയുന്നത് ഞാൻ കേൾക്കണം. എന്താ അവനോട് ഒരു കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. കസ്റ്റംസിലാണ് ഞാൻ അവനെ ഏൽപ്പിച്ചത്. അവനോട് പറഞ്ഞു, ഇതാ നിന്റെ കൂടെ ഉള്ളവർ എത്രയോ ആൾക്കാരെ കൊണ്ടിരുന്നു, നിനക്ക് നിന്റെ ആൾക്കാരില്ലയോ? അവരെ ഒന്ന് രണ്ട് പേരെ കൊണ്ടിരുന്നു. ഓ അതെ, ഞാനിപ്പം എൻ്റെ ആൾക്കാരോട് എൻ്റെ കസ്റ്റമർ അതായത് അറബികളോട് പറഞ്ഞാൽ ഏഹ്, അവർ തരും, പക്ഷേ എനിക്കൊരാവശ്യം വന്നാൽ ഞാനെന്ത് ചെയ്യും? ആ ഇപ്പം മറ്റിടത്ത് വെച്ചോണ്ടിരിക്കുക ആവശ്യം വന്നപ്പോൾ. ഞാൻ കൂടുതൽ പറഞ്ഞില്ല മക്കളെ, ഇതാ ജീവിതം. ഇനി ഞാൻ സമാധാനമായിട്ട് കിടക്കുന്നില്ല. എന്തുകൊണ്ട്? എനിക്കൊരു കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ സ്വസ്ഥമായിട്ട് ചെയ്തു വെക്കാനൊക്കത്തില്ല. എന്ത് കണ്ടാലും തോന്നുന്നു ചോദിക്കത്തില്ല, പറയത്തില്ല. എടുത്ത് തൂ എറിയോ അല്ലെങ്കിൽ എടുത്ത് അവരുടെ കാര്യത്തിൽ ഉപയോഗിക്കുക. ബാത്റൂമുകളിലെല്ലാം ബക്കറ്റുണ്ട്. ഞാൻ വളം കൂട്ടി വെച്ച ബക്കറ്റ് എടുത്തിരിക്കുന്നു തുണി ഉരയ്ക്കാനായിട്ട്. ആ ബക്കറ്റ് വളം കളഞ്ഞിട്ട് അതെന്താന്ന് പോലും ചോദിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കി മതിയാക്കി. ഇപ്പൊ ഇനി ഞാൻ പറഞ്ഞു, ഇനി രണ്ട് മൂന്ന് കല്യാണത്തിന് പോകണം, ഞാൻ പോകത്തില്ല, എങ്ങും പോകത്തില്ല. ഒന്ന് അമ്മയുടെ അനിയത്തിലെ കൊച്ചുമോൻ്റെയാ, ഒന്നെൻ്റെ പെങ്ങളുടെ കൊച്ചുമോൻ്റെയാ. ഒരിടത്തും ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞു, നീ പൊക്കോ, നിന്റെ ഇഷ്ടത്തിന് ഇവിടെ വേണേ പൊക്കോ, നീ എന്നോടൊന്നും ചോദിക്കാതെ പറയാതെ ചെയ്യുന്നിടത്തോളം കാലം നീ എന്നോട് ഇതും ചോദിക്കണ്ട, നിന്റെ ഇഷ്ടത്തിന് പൊക്കോ. മക്കളെ, ഈ ലോകം മഹാ മനുഷ്യരുടെ അഹങ്കാരം, ഒരാളോടൊന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ എന്ത് ചെയ്യാനുള്ള തോ തോന്നുവാസം. ഈ വീടിനകത്ത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ആ ബക്കറ്റിലിരിക്കുന്ന പ- അത് പെയിന്റ് ബക്കറ്റാ, അതിനകത്തിരിക്കുന്ന എന്താ അത് ഒരിക്കലും ആരും എടുക്കുന്നതല്ല. എന്താണെന്ന് ചോദിക്കാതെ തുണി ഉരയ്ക്കാനായിട്ട് അവൾ അത് എടുത്തിരിക്കുന്നു. അതിനകത്തിരിക്കുന്ന പകുതി മുക്കാൽ നിറച്ച് വളം കലക്കി വെച്ചിരിക്കുന്ന ഇത് എന്തോ കാലമാണ്. ഇതൊന്നും ഞാൻ അവളെ കുറ്റം പറയുന്നില്ല. ആ തന്തയ്ക്ക് പറക്കാത്ത ഇളയ മരുമോൻ എൻ്റെ മരണത്തിന് മുമ്പ് സംഭവിക്കുമത്. ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, സംഭവിക്കുമത്. നിങ്ങൾ കണ്ടു, അവൻ പാഠം പഠിക്കും, അവൻ പാഠം പഠിക്കും. സഹോദരങ്ങളെ, സമാധാനമില്ല, ഒരു സമാധാനവുമില്ല. ഞാൻ ആരോട് പറയണം? ദൈവത്തോട് പറഞ്ഞാൽ ഈ ദൈവം എന്നെ തഴയത്തില്ല, ദൈവത്തോട് വിളിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ സ്വന്തം ഗ്രഹത്തിൽ തന്നെ ശത്രു ഉണ്ടായാൽ എന്ത് ചെയ്യും? ഈ സ്വന്തം ഗ്രഹത്തിൽ ശത്രുവിനെ ഉണ്ടാക്കിയതാരാ? ആ തന്തയ്ക്ക് പറക്കാത്ത ഇളയ ഇളയ മരുമോൻ. അവനൊരു നായര്, തന്തയ്ക്ക് പറക്കാത്ത നായര്, കു ചെറ്റക്കുടില് ഒരു നേരത്തെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നവനെ, അവന് എൻ്റെ കാശ് കണ്ടുകൊണ്ട് എൻ്റെ മോളെ വശീകരിച്ചെടുത്തു. അവർ സുഖമായി ജീവിക്കുന്നു, ഒരു കുഴപ്പവുമില്ല, എനിക്കൊരു മ- ഒരു പ്രയാസവുമില്ല. പക്ഷെങ്കിൽ അവൻ ചെയ്ത തെറ്റിന് ഫലം അവൻ അനുഭവിക്കും അവൻ്റെ ജീവിതത്തിൽ. എൻ്റെ സമാധാനം കെടുത്തിയവൻ്റെ ജീവിതം ദൈവം തകർക്കും. മനസ്സിലാക്കിക്കോ, ഞാൻ അവനെ ഒന്നും ചെയ്യത്തില്ല, ദൈവമുണ്ട്. ഞാൻ ഉപ- അവന് ഉപകാരം ചെയ്ത എൻ്റെ കാശ് കൊണ്ട്, എന്നെ വഞ്ചിച്ച കാശ് കൊണ്ട് അവൻ ഓരോന്നുണ്ടാക്കി. കള്ളം പറഞ്ഞു എന്നെ വഞ്ചിച്ചേച്ച് ഒടുവിൽ ഇന്ന കാശ് എന്ത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് പഴയ കഥയല്ലേ എന്ന്. എല്ലാം നമ്മുടെ ഇതെല്ലാം പഴയ ഒരു കഥയായി മാറുന്ന കാലം വരും മക്കളെ. അന്ന് നീ ചിന്തിക്കും. ആ പ- പഴയ കഥയെക്കുറിച്ച് ഇപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ.